ഒരുപാട് ഇപ്പം മരിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു നമ്മൾ. കാരണം അത് നമ്മൾ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ തന്നെ അതിൽ സത്യാവസ്ഥ എന്താന്ന് പോലും അറിയാതെ അവർ ജസ്റ്റ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കാം, അറിയില്ല എന്താന്നുള്ളത്. കാരണം ഇല്ലാത്തതടക്കം കറക്റ്റ് ഇപ്പം മരിച്ചു എന്നുണ്ടെങ്കിൽ മരണപ്പെട്ടു എന്നുള്ള വിവരം മാത്രം അറിയിക്കുക. അതിന്റെ അപ്പുറത്തേക്ക് എന്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഓരോരുത്തർക്കും. സ്ഥിരമായിട്ട് നൗഫലിന്റെ വീഡിയോ നമ്മളൊക്കെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൽ സത്യാവസ്ഥ ഉണ്ട്, എന്താണ് അതിന്റെ കാര്യങ്ങൾ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. തമ്മിലിനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഞെട്ടുന്ന രീതിയിലുള്ള തമ്മിലും കാര്യങ്ങളൊക്കെയാണ്.
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ noufalftkd എല്ലാവർക്കും അറിയാം, ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു ചെറുപ്പക്കാരനാണ്. സ്വന്തം ഉപ്പ, ഉമ്മ, സഹോദരിമാർ, അതുപോലെ തന്നെ വൈഫ്, കുട്ടി, ഇവരെല്ലാം ഒരുമിച്ച് വളരെ ഐക്യത്തോടു കൂടി പോകുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് ഈ സഹോദരൻ അവരൊക്കെ ചേർത്ത് പിടിക്കുന്നതാണ്. ഒക്കെ നമുക്ക് കാണുന്നതാണ് ഡെയിലി വ്ളോഗിലൂടെ. ഞാനും നൗഫലിനെ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നൗഫലിന്റെ ഉപ്പ കഴിഞ്ഞ വെള്ളിയാഴ്ച മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അവരുടെ സുഹൃത്തുക്കളാണ് സത്യസന്ധമായിട്ടുള്ള വാർത്ത നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ പല വാർത്തകളും തെറ്റായിരുന്നു. നൗഫലിന്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയും അതോടൊപ്പം തന്നെ മരണപ്പെട്ട അന്നത്തെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ ഇവർ ഇപ്പം നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നൗഫലിന്റെ ഉപ്പാടെ മൂന്നായിരുന്നു. അപ്പോൾ അതും ആ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഇതറിഞ്ഞപ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ പല വാർത്തകളും നമ്മൾ ചാനലിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങളെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവർ പറഞ്ഞപ്പോഴാണ് എനിക്കും തന്നെ അതിന്റെ ഒരു ക്ലിയറായ ഒരു കാര്യം പിടികിട്ടിയത്, നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേരിലേക്ക്, ഇപ്പോൾ എന്റെ ചാനലിലാണെങ്കിലും അദ്ദേഹം മരിച്ച സമയത്ത്, നൗഫലിന്റെ ഒപ്പം മരിച്ച സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അറിഞ്ഞില്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതുവരെ പുള്ളിക്കാരന്റെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പേഴ്സണലി എനിക്ക് നേരിട്ട് അടുപ്പമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് നൗഫൽ. ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടും പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിനെ വർഷങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അമല ഹോസ്പിറ്റലിലേക്ക് വാപ്പാനെ വയ്യാത്തൊരു സാഹചര്യത്തിൽ കൊണ്ടുവന്ന് കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം സുഖമില്ലാതെ നിൽക്കുന്ന ഒരാളായിരുന്നു. അതിനുശേഷം പിന്നെ അവിടുത്തെ കണ്ടീഷൻസൊക്കെ മോശമായി പോയി. പ്രത്യേകിച്ച് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഉപ്പാന്റെ രോഗം എന്താണെന്നുള്ളത് നൗഫൽ അറിഞ്ഞ് അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ വളരെയധികം സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ എന്താ പറയുക, അതിനുള്ള സംവിധാനങ്ങൾ, ചികിത്സാ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നേരെ കോഴിക്കോട്ടേക്ക് വന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, കോഴിക്കോട് പിന്നെ എത്തിയതിന് ശേഷമൊക്കെ ഉപ്പാന്റെ ഒരു സ്ഥിതിഗതികൾ വളരെയധികം ദയനീയമായിരുന്നു അല്ലേ. കാണാൻ വയ്യായിരുന്നു ആ ശരീരമൊന്നും. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ സത്യസന്ധമായ കാര്യങ്ങളൊരു സഹോദരൻ പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവരിലേക്ക് കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ നൗഫലിന്റെ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാത്ത ആളുകൾ കുറേ ഉണ്ടാവും, അവരിലേക്ക് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അബൂ താഹിർ എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞ കാര്യങ്ങളാണ്. നൗഫലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്, അവരിന്ന് ആ ചടങ്ങിലൊക്കെ പങ്കെടുത്തവരാണ്.
നൗഫലിൻ്റെ ഉപ്പാടെ 3 കഴിഞ്ഞിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ വിശദീകരണത്തിലേക്ക് നമ്മളുമായി പങ്കുവെക്കുന്നത് കേട്ടോ. വീട്ടിലെ സാഹചര്യങ്ങളടക്കം പറയുന്നുണ്ട്. അപ്പോൾ നൗഫലിൻ്റെ ഉപ്പ മരിച്ച കാര്യങ്ങൾ നമുക്കറിയാലോ. പെട്ടെന്ന് ഡയാലിസിസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ ശേഷം വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു അവിടുന്ന് കൂടിയിട്ട്. അതിനുശേഷം വെള്ളിയാഴ്ച 10 മണിക്കാണ്, 10-10:30-ക്കാണ് മരണപ്പെട്ടെന്നാണ് ഇവർ പറഞ്ഞത്. അതിനുശേഷം ഇവരെ അറിയിക്കുന്നത് 2:30-നാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകുകയും ഉച്ചയ്ക്ക് 1:30 കൂടി സംസ്കാര ചടങ്ങുകൾ തീർന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. പിന്നെ എന്താ പറയുക, വീട്ടിലുള്ള സാഹചര്യങ്ങൾ, വീട്ടിലെ അവസ്ഥകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, അപ്പോൾ എല്ലാവർക്കും അറിയാലോ, സ്വന്തം വാപ്പ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപ്പ ഉമ്മ പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതിനെക്കാട്ടിയും വലുതൊന്നും ഭൂമിയിലൊന്നുമില്ല. നമ്മളെ സ്വന്തം വീട്ടിലുള്ള ഒരു അംഗം പോകുമ്പോൾ അതിൻ്റെ ഫീലിംഗ് ഒന്ന് വേറെ. അപ്പോൾ പാഞ്ഞ് എന്ന് കണ്ട് വീഡിയോ ഇടുന്ന തിരക്കൊന്നാവില്ല. അപ്പോൾ നൗഫലിൻ്റെ വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ട് ഒരുപാട് ആളുകൾ വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഒരുപാട് ആളുകളിലേക്ക് ആ സഹോദരൻ ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഉപ്പാടെ കാര്യങ്ങളും അവരെ കുടുംബങ്ങളെ കാര്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ഹോസ്പിറ്റലിലാകുമ്പോൾ പ്രത്യേകിച്ചില്ലേ. അതുകൊണ്ട് തന്നെയാണ് ആ സഹോദരൻ ശരിക്ക് ഓരോരോ കാര്യങ്ങൾ അപ്ഡേറ്റ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് കുറേ എണ്ണം ചൊറിയുന്നുണ്ടായിരുന്നു, ബാപ്പാനെ വിട്ടും വയ്യാത്തോടത്തും വിറ്റ് ജീവിക്കുക എന്നൊക്കെയുള്ള കുറേ ആളുകൾ. പക്ഷേ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ഈ പറഞ്ഞ പോലെ തന്നെ നൗഫൽ ആൻഡ് ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് പുള്ളിക്കാരൻ ചെയ്തത്. എന്നാലും ഇങ്ങനെ ഉപ്പ ബാപ്പാക്ക് ഇത്രയും വയ്യാത്തൊരു സാഹചര്യത്തിൽ പിന്നെ പുള്ളി ആ പണിക്ക് നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നൗഫൽ എന്നറിയുന്ന വ്യക്തിത്വം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഇങ്ങനെ 24 മണിക്കൂറും കുടുംബത്തിനെ വിറ്റ് അങ്ങനെ ഒന്നുമില്ല. സ്നേഹബന്ധം തന്നെയാണ്, സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കുന്ന രീതി തന്നെയാണ് നൗഫലിൻ്റെ നീക്കങ്ങൾ എന്നുള്ളത് നമുക്ക് കണ്ടാലറിയാം. പിന്നെ പുള്ളിക്കാരനും ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ കിടന്ന് പരക്കം പായാണ്. വീട്ടിലെ വൈഫ് ഒരു സ്ഥലത്ത് ഡെലിവറിയായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന, ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ ഹോസ്പിറ്റലിൽ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ പുള്ളി ആക്റ്റീവായിട്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി പുള്ളീൻ്റെ ഹോസ്പിറ്റലിൽ നിന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നെട്ടോട്ടത്തിൽ പുള്ളിക്കാരനും വയ്യാണ്ടായി പനിയൊക്കെ പിടിച്ച് കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങേയറ്റം സങ്കടത്തിൽ തന്നെയാണ്. ഇപ്പം മരണപ്പെട്ട ശേഷം തന്നെ വളരാത്തൊരു സിറ്റുവേഷൻ തന്നെ ിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. ഇനി എന്നാണ് പുള്ളിക്കാരൻ വീഡിയോ ഇടുന്നത് പോലും അറിയില്ല എന്നാണ് ഇപ്പോൾ ഇവർ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യം അങ്ങനെ തന്നെയാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അവരുടെ ചാനലിലെ അബൂ താഹിർ എന്ന് ഒരു പേരുള്ളൊരു ചാനലാണ്, അതിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും നൗഫലിൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരിങ്ങനെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോഴേ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. എന്തായാലും വാപ്പ പോയി വല്ലാത്തൊരു വിഷമാണല്ലേ. വാപ്പനെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടമായിരുന്നല്ലേ അത്രത്തോളം. പിന്നെന്താ പറയുന്നോട്. അപ്പോൾ നല്ലൊരു ഐക്യമുള്ള ഫാമിലി ആയിരുന്നു. നല്ലൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെയാണ് അവർ ജനങ്ങളെ ഏറ്റെടുത്തത്. ആണ് സത്യം എന്നുള്ളത് കുറേ പേര് അറിയില്ല. അപ്പം ഞാനും കൂടി ഒന്ന് വന്ന് പറഞ്ഞതാണ്. എനിക്കും തന്നെ ഇപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയപ്പോൾ ഇതാണല്ലോ സത്യം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും നൗഫലിനും കുടുംബത്തിനും നന്മകൾ നേരുന്നു. ഒപ്പം ഉപ്പാൻ്റെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഉപ്പ പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, നമുക്കൊക്കെ അത് സങ്കടമുണ്ട്. കാര്യങ്ങൾ വിശദമായി അറിഞ്ഞല്ലോ അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ പ്രാർത്ഥിക്കുക എല്ലാവരും. പലരും പറയുന്നുണ്ടായിരുന്നു എറണാകുളം ഹോസ്പിറ്റലിലാണ് മരണപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞു. അപ്പോൾ കോഴിക്കോടാണ് നിലവിൽ എന്നൊക്കെ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു. രാവിലെയാണ് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയത്. മരണപ്പെട്ട ശേഷം ഒരു ഇറങ്ങാൻ ഉള്ള സമയം ഇവർക്ക് ഒത്തു വന്നത് എല്ലാം ക്ലിയർ ആയതെന്നാണ്. അതിനുശേഷം നേരെ നാട്ടിലേക്ക് വരികയും ഉച്ചയ്ക്കാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഊഹാപോഹങ്ങൾ എഴുതി വിടുമ്പോൾ ഇതുപോലെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ട് പറയുമ്പോൾ അതാവും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇതുപോലെ എല്ലാ വിശേഷങ്ങളും വാർത്തകളാണെങ്കിലും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ ചാനലുമായിട്ടുണ്ടാകും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് വെച്ചോളിട്ടോ. പുതു പുതു വീഡിയോസുകളൊക്കെ ആയിട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ വരണ്ടേ. എൻ്റെ പേര് പ്രശാന്ത് മണിമേളം എന്നാണ്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.